Hello guys, welcome back to our channel olavum thalavum guys. അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി വിഷു വിഷസ് ഗൈസ്. ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിലെ കണി ഒരുക്കിയിരിക്കുന്നത്. പുലർച്ചെ എഴുന്നേറ്റ് എല്ലാവരും കണിയൊക്കെ കണ്ടു കേട്ടോ. നോക്കൂ, അച്ഛൻ നല്ല അടിപൊളിയായിട്ട് കണി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പുതു വർഷം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഈ വീഡിയോയിലേക്ക് പോവാം ഗൈസ്. എന്നത്തെയും പോലെ നമ്മുടെ ഈ കൊച്ചു കൊച്ചു നാടൻ ആം, എന്താ പറയുക, വീഡിയോസ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഗൈസ്. അങ്ങനെ അതേ കുഞ്ഞാപ്പേനെ എണീച്ചു, കണി കാണിച്ചു, അച്ഛന്റെ അടുത്ത് നിന്ന് കൈനീട്ടം വാങ്ങിച്ചു. അവൻ പക്ഷെ നല്ല ഉറക്കത്തിന്റെ ക്ഷീണത്തിലാട്ടോ, അതൊന്നും അറിഞ്ഞിട്ടില്ല. അവൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഓക്കെ, വികൃതി വീണ്ടും പോയി കിടന്നു കേട്ടോ. അങ്ങനെ എന്താ ചാച്ചൂസ് എണീറ്റ് വന്നു. ചാച്ചു ഉറക്കപ്രാന്തിലാണ്. ആ കൈനീട്ടമൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ അപ്പൂസ്. അങ്ങനെ എല്ലാവരും എണീറ്റ് ഉം, കണിയൊക്കെ കണ്ടു, കൈനീട്ടമൊക്കെ വാങ്ങിക്കാൻ കേട്ടോ ഗൈസ്. അതേ ചാച്ചുക്കുട്ടൻ കൊടുത്തു. ചാച്ചുക്കുട്ടൻ ചാച്ചുക്കുട്ടന്റെ ഉറക്കം ഒട്ടും മാറിയിട്ടില്ല. അങ്ങനെ ഇതാ നമുക്കിനി അപ്പൂസിന് കൈനീട്ടം കൊടുക്കാം. ഹാപ്പി വിഷു. അപ്പോൾ അപ്പിന്റെ കാലൊക്കെ പിടിച്ചു. ഉം. അങ്ങനെ താ നമ്മുടെ അങ്ങനെ നേരം വെളുത്തിട്ടോ. വേണ്ടില്ലേ, ചക്ക, മാങ്ങ, റോസ്, ആമ്പല്. വാവ്, ഇതിന്റെ ഫേവറേറ്റ് റോസാണ് കേട്ടോ ഗൈസ്, പീച്ച്. ഇത് നോക്കൂ, യെല്ലോ, ഇത് ഡബിൾ കളർ. ഇത് ഊട്ടി നമ്മ കൊണ്ടുവന്നതാട്ടോ. നല്ല ഭംഗിയുണ്ട് അത് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കാനായിട്ട്. ഇത് നമ്മുടെ തെച്ചി. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഓണത്തിന്റെ വീഡിയോസും ഒക്കെ കണ്ടിട്ട് എല്ലാവർക്കും അറിയുണ്ടാവില്ലേ നമ്മുടെ വീട്ടിലത്തെ പൂക്കളൊക്കെ. ഞാൻ എന്താണ്ടില്ലേ കണിക്കൊന്ന വീട്ടിന് ഉമ്മറത്ത് തൂക്കിയിട്ടിട്ടുണ്ട്. അത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു വീഡിയോയും കൂടി എടുത്തു ഗൈസ്. അതിനിതാ നമ്മുടെ വൈറ്റ് റോസ്. ഇതേ വരുന്നു നമ്മുടെ പുഞ്ചിരിച്ചുകൊണ്ട് ചെണ്ടുമല്ലി. അങ്ങനെ ഗൈസ് ഇതേ വയലറ്റ് പൂവ്, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ വിഷുപ്പുലരിയിൽ നല്ല മഞ്ഞ ഇതാണ്ടല്ലേ ഗൈസ്. അങ്ങനെ വിഷുപ്പുലരിയിൽ എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. അങ്ങനെ ഇതാ അമ്മ രാവിലെ എണീറ്റിട്ട് എനിക്ക് അമ്പലത്തേക്ക് പോകാനുള്ള ഡ്രസ്സ് ഷേപ്പാക്കി തരാം കേട്ടോ ഗൈസ്. അങ്ങനെ ഇതാ ഒന്നും കൂടി നമ്മുടെ കണി എല്ലാവരും കണ്ടോളൂ. അങ്ങനെ ഇതാ നമ്മൾ നോക്കുമ്പോൾ കുഞ്ഞപ്പ പിന്നെയും നല്ല ഉറക്കത്തിലാണ് കേട്ടോ, ഉച്ചയ്ക്ക് എണീറ്റിട്ടില്ല. അങ്ങനെ ഇതാ ചേച്ചി ചായയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ദേ നമ്മുടെ മിട്ടുപൂച്ച. അങ്ങനെ ദേ നമ്മുടെ ചക്കയും ജെറി പെണ്ണും എല്ലാവരും. ജെറി പെണ്ണ് പടക്കം പൊട്ടിക്കുന്നത് സൗണ്ട് കേട്ടിട്ടേ ആ അവള് പേടിച്ചിട്ടാട്ടോ ഇരിക്കുന്നത്. എന്താ നമ്മുടെ മീനിട്ടോ, നമ്മുടെ ഗപ്പീസ്. അങ്ങനെ ഗൈസ് ഇതാണ് നമ്മുടെ കോഴയ്ക്ക. കോഴയ്ക്ക കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ഒരു ഫ്രണ്ട് തന്ന കോഴയ്ക്ക തൈയാണ്. ഭയങ്കര രസമാണ്. അമ്മ നിന്ന് എപ്പോഴും നേരെ നന്നായിട്ട് വൃത്തിയിൽ നോക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അതുകൊണ്ട് ഇപ്പോഴും കോഴയ്ക്ക ഉണ്ടായാലും. പിന്നെ ഇതേ നമ്മുടെ തൊഴുത്തതിഥികൾ കാളി, അമ്പാടി എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് എപ്പോഴത്തെയും പോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ കട്ടയ്ക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻ്റായിട്ട് അറിയിക്കുക ഗൈസ്. അങ്ങനെ ദാ നല്ല മഞ്ഞാണ് കേട്ടോ.
ഈ ഒരു വ്യൂ കാണാനായിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. ഈ ഒരു ഈ ഒരു തണുപ്പത്ത് ഈ ഒരു മലയും സംഭവങ്ങളൊക്കെ അടിപൊളിയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞു, ചായ കുടിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തേക്ക് പോകാമെന്ന് വെച്ചിട്ടല്ലേ ഇവിടെ റെഡി ഗൈസ്. ഓക്കെ, നമ്മൾ അമ്പലത്തേക്ക് പോവാണ്. കുക്കൂസ് പിന്നെ അച്ഛന്റെ തോളത്തല്ലേ എപ്പോഴും. അച്ഛന്റെ തോളത്ത് കയറിയിരുന്ന് ഡിങ്കിടിക്ക ഡിങ്കിടിക്ക ഡാൻസ് കളിക്കുന്നുണ്ട്. ചാച്ചു സാധാ ഷർട്ടൊക്കെ മുണ്ടൊക്കെ ഇട്ടിട്ട് വരുന്നുണ്ട് കേട്ടോ അച്ഛൻ തരണായിട്ട്. അങ്ങനെ കുക്കൂസിന്റെ മുണ്ട് അച്ഛൻ റെഡിയാക്കി കൊടുക്കുന്നു ഗൈസ്. അപ്പോൾ നമുക്കിനി അമ്പലത്തേക്ക് പോവാം. Come on. അങ്ങനെ ഞാൻ കയറാൻ പോകണ്ട ഗൈസ്. ഇന്ന് നോക്കിയപ്പോൾ നമ്മുടെ വീട്ടിന്റെ മുകളിലേക്ക് പോകുന്ന വഴി നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. വേറെ ഏതൊരു റോഡ് പോലെയൊക്കെ തോന്നുന്നു. അങ്ങനെ അതേ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. ഫൈനലി നമ്മൾ അമ്പലത്തിലെത്തി. കുക്കൂസിന്റെ ചൊറിയാണ് മുണ്ടൊക്കെ എടുത്തിട്ട് അവനെ കുത്തുന്നുണ്ട് തോന്നുന്നു. അവന്റെ ചൊറിയാണ് അത്ര വികൃതിക്ക്. പിന്നെ ഇറങ്ങിക്കഴിഞ്ഞത് അവൻ ഭയങ്കര ഓട്ടാണ് കേട്ടോ. ഇതേ പോണു പറഞ്ഞിട്ട് അവൻ ഭയങ്കര ഓട്ടാണേ വികൃതി കുഞ്ഞപ്പ. അങ്ങനെ അതേ അച്ഛന്റെ കൂടെ ഉള്ളതെന്ന് പറഞ്ഞിട്ട് പിന്നെ വീണ്ടും അച്ഛന്റെ കൂടെ ഒരു റൗണ്ടും കൂടി നടന്നു വരാം കേട്ടോ ചെക്കൻ. അങ്ങനെ അമ്പലത്തിലേക്ക്, ശിവന്റെ അമ്പലത്തിലേക്ക് കയറുമ്പോൾ നമുക്ക് എന്താ പറയുക, ബനിയൻ അഴിക്കണമല്ലോ. അപ്പം ഡ്രസ്സൊക്കെ അവന്റെ അഴിച്ചു. കണ്ടില്ലേ, നല്ല അടിപൊളി കോളം, ശിവക്ഷേത്രത്തിന് മുന്നിലുള്ള കോളം ഭയങ്കര പ്രത്യേകതയുള്ള സംഭവങ്ങളാണ്. അതേ ശിവക്ഷേത്രത്തിലെ കണി അവിടെ ഞങ്ങൾ തൊഴുതു. കുഞ്ഞപ്പ ഭയങ്കര തൊഴുകലൊക്കെയാണ് കേട്ടോ. എന്തൊക്കെയാണോ പ്രാർത്ഥിക്കുന്നത് വികൃതിച്ചക്കൻ. അങ്ങനെ അതാ നമ്മളെല്ലായിടത്തും തൊഴുതു. ഇനി കൈനീട്ടത്തിനായിട്ടുള്ള ക്യൂ ആണ് കേട്ടോ ഗൈസ് ഇത്. അങ്ങനെ ശിവക്ഷേത്രത്തിൽ കൈനീട്ടം വാങ്ങിക്കാനുള്ള തിരക്കാണ് കേട്ടോ ഗൈസ്. നമ്മളും വാങ്ങിച്ചു കൈനീട്ടം. ഏ ഹാപ്പി ടിങ് ടിങ്. കൈനീട്ടത്തിന്റെ സന്തോഷമാണ് കേട്ടോ അവിടെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടുത്തെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു ഗൈസ്. ഉപ്പുമാവും മാങ്ങച്ചാറും കാപ്പിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതേ ഞങ്ങളതൊക്കെ കഴിച്ച് ഇങ്ങനെ അടിപൊളിയായി വിഷു പുലരി സൂപ്പറായി ഞാൻ തിരിച്ച് മടങ്ങുകയാണ്. ഓക്കെ ഗൈസ്, വികൃതി കണ്ടില്ലേ, ഓടിക്കയറാൻ കേട്ടോ. സ്റ്റെപ്പ് കയറാനൊന്നും ഒരു പേടിയില്ല, ഇങ്ങനെ ഓടിക്കയറാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ ചെറുതായിട്ടൊരു സദ്യയൊക്കെ ഉണ്ടാക്കി ഗൈസ്. ചോറുണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, സോയ ഉണ്ടാക്കി, അമരയ്ക്കുപ്പേരി, ഓലൻ, പപ്പടം, അച്ചാറ്, നാരങ്ങ. അപ്പോൾ ഫൈനലി നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ സദ്യ സൂപ്പറായിരുന്നു കേട്ടോ. സദ്യയൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ കണ്ടില്ലേ, വികൃതീസ് രണ്ടുപേരും നമ്മുടെ കൂടെ ഇരുന്നിട്ടാട്ടോ ഭക്ഷണം കഴിക്കുന്നത്.
കണ്ടില്ലേ, അവരിരുന്ന് കഴിക്കുന്നത് കാണാനായിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. ഭയങ്കര തമാശയൊക്കെ പറഞ്ഞ് ഭയങ്കര. ഇപ്പം ഞാനും അവരുടെ കൂടെ ഇരുന്ന് ഞാനും ഫുഡ് അടിച്ചു. എല്ലാവരും വിഷുവൊക്കെ അടിച്ച് പൊളിച്ചെന്ന് വിചാരിക്കുന്നു. വിഷു എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവരും കമൻറ്റ് ചെയ്യുക. എല്ലാവരും രാവിലെ അമ്പലത്തിലൊക്കെ പോയി ഫുഡൊക്കെ ഉണ്ടാക്കി സദ്യയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഗൈസ്, അപ്പോൾ നമ്മൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് guys. Thanks for watching. Bye.